നമസ്കാരം. കഴിഞ്ഞ ദിവസം തുർക്കിയിലെ ഒരു ടി വി ചാനലായ ടി ആർ ടി പുറത്തുവിട്ട ഒരു ദൃശ്യങ്ങളിൽ ഗാസയിലേക്ക് ഭക്ഷണ സാധനങ്ങളുമായി ട്രക്കുകൾ എത്തുമ്പോൾ അതിലേക്ക് നൂറുകണക്കിന് ആളുകൾ ഓടിയെത്തി ഈ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ ഉന്തും തള്ളും നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആരുടെയും കരളലിയിപ്പിക്കുന്നത് തന്നെയായിരുന്നു ഈ ദൃശ്യങ്ങൾ. കഴിഞ്ഞ കുറേ നാളുകളായി ഇസ്രായേലിൻ്റെ പേരിൽ, എന്തിന് ഇസ്രായേലിനൊപ്പം നിന്നിരുന്ന america പോലും ഇസ്രായേലിനെ ഏറെ വിമർശിച്ചിരുന്നൊരു വിഷയമായിരുന്നു ഗാസയിലേക്ക് കൊണ്ടുവരുന്ന അവശ്യ വസ്തുക്കൾ തടയുന്നു എന്നുള്ളത്. നേരത്തെ ഈ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇപ്പോൾ israel ദിവസവും ഏതാണ്ട് പത്ത് മണിക്കൂറോളം സമയം മൂന്ന് മേഖലകളിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് പകൽ സമയത്ത്. ആ നേരത്ത് ഈ അവശ്യ വസ്തുക്കളുമായി ഇവിടേക്ക് ട്രക്കുകൾ എത്തുകയും ആളുകൾക്ക് ഇത് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. israel ഗാസയിലെ പാവപ്പെട്ട ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണെന്നും പോഷക ആഹാരം ലഭിക്കാതെ അവിടെ പല ആളുകളും മരിച്ചു വീഴുകയാണെന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഒടുവിൽ israel യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഗാസയിലേക്ക് കൊണ്ടുവരുന്ന ഭക്ഷണ വസ്തുക്കളും മരുന്നുമെല്ലാം തന്നെ hamas ഭീകരന്മാർ കൊള്ളയടിക്കുന്നു എന്ന് വളരെ നേരത്തെ തന്നെ israel പ്രഖ്യാപിച്ചിരുന്നതാണ്. കാരണം hamas തീവ്രവാദികളുടെ കയ്യിൽ ഇപ്പോൾ പണമില്ല. അവരെ സഹായിച്ചിരുന്ന ഇറാനൊക്കെ ഇപ്പോൾ സഹായിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പിന്നെ ചെയ്യാവുന്നുള്ള കാര്യം, ഇവിടെ എത്തുന്ന ഭക്ഷണവും മരുന്നുമെല്ലാം തട്ടിക്കൊണ്ടുപോയി കൊള്ള വിലയ്ക്ക് കരിചന്തയിൽ വിറ്റ് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇവിടെ കയ്യേറ്റം വ്യാപകമായ സാഹചര്യത്തിലാണ് israel ഇവിടേക്ക് ഇനി ഇത്തരത്തിൽ ഭക്ഷണ സാധനങ്ങളൊന്നും ഉടനെ കൊണ്ടുവരണ്ട എന്ന തീരുമാനമെടുത്തത്. ആ സമയത്ത് പോലും ആ ആളുകൾക്ക് കഴിക്കാൻ ആവശ്യമായ ഭക്ഷണ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, മരുന്നും ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് israel പറഞ്ഞ കാര്യങ്ങൾ ആരും വിശ്വസിച്ചിരുന്നില്ല. israel വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഇവിടേക്ക് കൊണ്ടുവരുന്ന ഭക്ഷണ വസ്തുക്കളൊക്കെ തന്നെ അല്ലെങ്കിൽ മരുന്നുകളൊക്കെ ഈ hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വിൽക്കുകയാണ് എന്ന്. ഇപ്പോൾ ഏതായാലും അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് israel സൈന്യം. ട്രക്കുകൾ ഗാസയിലേക്ക് കടന്നു വരുമ്പോൾ പാഞ്ഞെത്തുകയാണ് തോക്കുമായി hamas തീവ്രവാദികൾ. അവർ എന്നിട്ട് ട്രക്കുകൾക്ക് മുകളിലേക്ക് വലിഞ്ഞു കയറുന്നു. ഇതിലിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും എല്ലാം തട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ കൃത്യമായ ദൃശ്യങ്ങൾ ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പക്ഷേ ഈ തുർക്കി ചാനൽ പുറത്തുവിട്ട ദൃശ്യങ്ങൾക്കൊരു മറുപടിയായിട്ടായിരിക്കാം ഇന്ന് israel ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. israel സൈന്യം തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അല്ല, hamas തീവ്രവാദികൾ ഇവിടുത്തെ സാധാരണക്കാരെ മനുഷ്യർ കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം തട്ടിക്കൊണ്ടു പോകുന്ന ദൃശ്യങ്ങൾ എന്നിട്ട് അവർ തന്നെ പ്രചരിപ്പിക്കുകയാണ്, israel ഇവിടത്തേക്ക് ഭക്ഷണ സാധനങ്ങളൊന്നും തന്നെ കൊണ്ടുവരാൻ അനുവദിക്കുന്നില്ല, ഗാസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നുവെന്ന്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ സർക്കാർ പോലും ഇക്കാര്യത്തിൽ ഇസ്രായേലിനെ പരോക്ഷമായി കുറ്റപ്പെടുത്തിയിരുന്നു. israel ഇവിടത്തേക്ക് ഭക്ഷണവും മരുന്നുകളും എത്തിക്കാൻ തടസ്സം നിൽക്കുന്നു എന്നായിരുന്നു ആരോപണം. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നത് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ ഇപ്പോൾ ആ israel സൈന്യം ഈ ഒരു ദൃശ്യം പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് israel എന്നുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ദൃശ്യങ്ങൾ, അതിൻ്റെ വീഡിയോ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ കഴിയും, ഈ hamas എന്ന് പറയുന്ന സംഘടന വെറും തീവ്രവാദികൾ മാത്രമല്ല, കൊള്ളക്കാർ കൂടിയാണ് എന്ന് അവരുടെ ആ മോഷണ രീതി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവരെന്തൊക്കെയാണ് ഗാസയിലെ ജനങ്ങളെ പറ്റിക്കുന്നത് എന്ന്. ഗാസയിൽ ഇപ്പോൾ ജനങ്ങൾ മുഴുവൻ ഇവർക്കെതിരാണ്. ഇവർ കാരണമാണ് തങ്ങളിവിടെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നതെന്ന് മനസ്സിലാക്കി അവർ ഇപ്പോൾ hamas നേതാക്കളെ പലരെയും ഓടിച്ചിട്ടടിക്കുന്ന കാഴ്ചയാണ് അവിടെ കാണുന്നത്. പണ്ടത്തെ പോലെ ആയുധങ്ങൾ കൊണ്ടുവന്ന ആളെ പേടിപ്പിക്കാനൊന്നും ഇനി നടക്കില്ല. കാരണം ആ അവിടുത്തെ ജനങ്ങൾ അവർ ഏതാണ്ട് തോറ്റ ജനതയാണെങ്കിൽ പോലും, അവർ ഒരുപക്ഷെ പരാജയപ്പെട്ട ജനതയായിരിക്കാം, എങ്കിൽ പോലും ഇപ്പോൾ അവർ ഈ hamas നേതാക്കൾക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് അവിടെ നടത്തുകയാണ്. അതിൻ്റെ ഒരു ഭയവും hamas തീവ്രവാദികൾക്കുണ്ട്. അതുകൊണ്ട് കൂടിയായിരിക്കാം ഈ ഭക്ഷണ സാധനങ്ങളെല്ലാം തട്ടിക്കൊണ്ട് പോയതിന് ശേഷം ഞങ്ങളനുസരിച്ചാൽ നിങ്ങൾക്ക് ഭക്ഷണം തരാം, അതല്ലെങ്കിൽ നിങ്ങളെല്ലാം പട്ടിണി കിടന്ന് മരിക്കും, അതിൻ്റെ മുഴുവൻ കുറ്റവും ഞങ്ങൾക്ക് israel ഇൻ്റെ തലയിൽ കെട്ടിവയ്ക്കാം എന്നുള്ള വ്യക്തമായ ധാരണയോടുകൂടി തന്നെയാണ് hamas അവിടെ ഈ ക്രൂരത കാട്ടിക്കൂട്ടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എത്രയോ കുഞ്ഞുങ്ങൾ പോലും അവിടെ ഭക്ഷണം കിട്ടാതെ അല്ലെങ്കിൽ പോഷകാഹാരം ലഭിക്കാതെ മരിക്കുന്നു എന്ന വാർത്തകൾ വ്യാപകമായി പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പ്രചരിപ്പിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു ദൃശ്യം ഇപ്പോൾ israel സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. അതെന്തായാലും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ദൃശ്യങ്ങൾക്കുള്ളൊരു മറുപടിയായിട്ട് തന്നെ വേണം നമുക്ക് കണക്കാക്കാൻ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, israel ജനത ഒരു കാരണവശാലും ഗാസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ നല്ല അർത്ഥത്തിൽ തന്നെയാണ് ഇതൊക്കെ തന്നെ ചെയ്യുന്നത്, ഇവിടെ കൊണ്ടുവരുന്ന ഭക്ഷണം ഇവർ ഈ hamas തീവ്രവാദികൾ തട്ടിയെടുക്കുന്നു എന്ന് പറഞ്ഞ ആരാണ് വിശ്വസിക്കാൻ? പക്ഷേ ഒടുവിൽ വ്യക്തമായ തെളിവ് സഹിതം തന്നെയാണ് ഇപ്പോൾ israel രംഗത്തെത്തിയിരിക്കുന്നത്. ഈ hamas എത്രത്തോളം ഭീകരന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇതിലൂടെ കഴിയും. കാരണം ഇപ്പോൾ തങ്ങളെ എതിർക്കുന്ന ഗാസയിലെ ജനങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഒരു പക്ഷേ ഇവർ മുന്നിട്ടിറങ്ങുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അവിടുത്തെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ തന്നെയാണ് ഇവർ ശ്രമിക്കുന്നത് നമ്മൾ പറയേണ്ടി വരും. ആ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളത് ഇപ്പോൾ ലോകത്തിന് മുന്നിൽ വ്യക്തമായി കാണിക്കാൻ അവർക്ക് കഴിഞ്ഞു. ജെറുസലേം പോസ്റ്റ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ ഇതിപ്പോൾ ഇതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം ഈ വാർത്ത പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.